നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഗീവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ലേ. നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ കാണുമ്പോഴാണ് നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന വിഷു സ്പെഷ്യൽ ക്ലിയറൻസ് സെയിലാണ്. നമ്മൾ തൊട്ടടുത്തൊക്കെ തന്നെ കൊണ്ടുവന്ന കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇന്ന് ഓഫർ റേറ്റിൽ വിഷു പ്രമാണിച്ച് വാങ്ങിക്കാം. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു ഫ്ലവേഴ്സിന്റെയും എന്റെയും പേരിൽ. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുള്ളതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ വീഡിയോ കയറി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നേരം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഓരോ പാറ്റേൺസ് വീതം കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വരുന്നത് നമ്മൾ തൊട്ട് എനിക്ക് തോന്നുന്നു തൊട്ടടുത്ത് കൊണ്ടുവന്നൊരു കളക്ഷനാണ്. കോട്ടന്റെ പാനൽ കട്ട് കളക്ഷനാണ് വരുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു ഐറ്റമാണ്. ഫുള്ള് കാന്താ ലൈൻസും കൂടി വരുന്നുണ്ട്. യോക്കേരിയയിൽ ഇതേപോലെ ഒരു മെറൂൺ ഷെയ്ഡാണ്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് കുർത്തി വരുന്നത്. കണ്ടല്ലോ, ഇത്രയും ഫ്ലെയറിലാണ് കുർത്തി വരുന്നത്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിന്റെ വൺ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ആ സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. യോക്കേരിയിൽ ഈ ഒരു പ്രിന്റ് ആണ്. താഴേക്ക് വരുമ്പോൾ അജ്രക്കിന്റെ പ്രിന്റും ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഫുള്ള് കാന്താ ലൈൻസ് വരുന്നുണ്ട്. ഇത്രയും ഫ്ലെയറിലാണ് കുർത്തി വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് വരുന്നത്. നല്ല കോട്ടന്റെ ഫാബ്രിക് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ പ്രൈസ് സൈസസ് വരുന്നത് M, L, X, double X L സൈസിൽ അവൈലബിൾ ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ യോക്കേരിയിൽ സിക്സ് ആക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഈ ഒരു ഷേപ്പിലാണ് അത് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഫുള്ള് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും വെച്ച് ഈ സിക്സ് ആക്ക് വരുന്ന പാറ്റേൺസിലെല്ലാം ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്ക് വെച്ച് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഓരോ മിറേഴ്സിന് ചുറ്റും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്ക് വെച്ച് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എങ്കിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തി ഓവറോൾ നമ്മുടെ കാന്താ ലൈൻസ് വരുന്ന പോലെ വൈറ്റ് കളറിലെ ഡോട്ട്സ് ലൈൻസ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കുർത്തി കാണാനായിട്ട്. നല്ലൊരു കളറിലുമാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസും എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് യോക്കേരിയയിൽ അജ്രക്കിന്റെ പ്രിന്റും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് യോക്കേരിയ നല്ല ഹെവി ആയിട്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സിക്സ് ആക്ക് ആണ് പാറ്റേൺ വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. അതിനകത്ത് ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിലെ സെയിം പാച്ച് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ തന്നെയാണ്. കോട്ടന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് താഴെ വരുന്നത്. യോക്കേരിയയിലെ സിക്സ് ആഗും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ നല്ല റിച്ച് ആയിട്ടാണ് യോക്കേരിയ ചെയ്തേക്കുന്നത്. ഈ സിക്സ് ആഗിന്റെ പോർഷനിലെല്ലാം ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്ക് വെച്ച് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സും വരുന്നുണ്ട്. അതിന് ചുറ്റും കട്ട് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ പാച്ച് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷനും വരുന്നത് കോട്ടൺ ആണ്. യോക്കേരിയയിൽ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ യോക്കേരിയയിൽ കൊടുത്ത് നല്ല റിച്ച് ആയിട്ടാണ് യോക്കേരിയ ത്രെഡ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സിക്സ് ആക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടന്റെ ഒരു ചെരിഞ്ഞു ചെരിഞ്ഞുള്ള ലൈൻസ് ആണ് വന്നേക്കുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് റിച്ച് ആയിട്ടാണ് യോക്കേരിയ ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു നൈര കട്ട് കളക്ഷൻ ആണ്. യോക്കേരിയയിൽ ഇതേപോലൊരു ഒരു ബീജ് കളറിലെ ഒരു ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ പോലെ തോന്നിക്കും. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. യോക്കിൽ വന്നേക്കുന്ന ആ സെയിം പ്രിന്റ് സ്ലിറ്റഡിന്റെ ആ പോർഷനിലും വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. സൈഡിൽ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും ഡോറീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ആണ്. കോട്ടന്റെ നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അതിനകത്ത് സിക്സ് ആഗ് ആണ് പാറ്റേൺ പോയേക്കുന്നത്. ഇത് സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ എം, എൽ, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ്. ഇതിനകത്ത് ഇതേപോലെ ഒരു വൈറ്റ് കളറിലെ ലൈൻസ് ഇങ്ങനെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നല്ല ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കിന്റെ ഈ പോർഷനിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എം, എൽ, ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Sorry, M, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ വൈറ്റ് കളറിൽ ചെറിയ ചെരിഞ്ഞ് ചെരിഞ്ഞ് വരുന്നുള്ള ലൈൻസ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ യോക്കേരിയ വന്നേക്കുന്ന സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം, എൽ, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഹെവി റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫുൾ ഒരു ഈ ഒരു പ്രിന്റ് ആണ്. ഗോൾഡും റെഡും ഗ്രേയും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ പോർഷനിൽ ഇതേപോലെ വി പോലെ ഒരു കട്ട് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്.
ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസും ത്രീ എക്സൽ സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന കോട്ടന്റെ അജ്രക്കാണ് കളക്ഷൻ വരുന്നത്. നല്ലൊരു വീനെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എം എക്സൽ സൈസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷനും വരുന്നത് കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. അതിലും ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. പ്രിന്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ വി നെക്കായിരുന്നു, ഇത് റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. വീനെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന് ചുറ്റും ത്രീ ലെയേഴ്സിൽ ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ചെറിയ പഫ് സ്ലീവ് ആണ് വരുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ്. യോക്കേരിയിൽ ഇതേപോലെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ റൗണ്ട് നെക്കാണ് വരുന്നത്. ആ നെക്കിന് ചുറ്റും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സെന്ററിലൂടെ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് പോലത്തെ ഒരു പ്രിന്റ് ആണ് പോകുന്നത്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. സെന്ററിലൂടെ ഇതേപോലെ ഒരു ലേസ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ എ ലൈൻ ആയിട്ടാണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഈ അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന പോർഷനിൽ ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ അജ്രക്കിന്റെ പാച്ച് വരുന്നതിലൂടെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് നല്ല റിച്ച് ആയിട്ടാണ് ത്രെഡ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ആ സെയിം പാറ്റേൺ തന്നെ, ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. യോക്കേരിയിൽ ഇതേപോലെ ഈ ഒരു ഷേപ്പിൽ അജ്രക്കിന്റെ പ്രിന്റ് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അജ്രക്കിന്റെ പാച്ച് വരുന്നതിന് ചുറ്റും ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ടും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും ത്രീ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു പോർഷനിൽ വെൽവെറ്റിന്റെ പാച്ച് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വെൽവെറ്റിന്റെ പാച്ച് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്തൊരു ഫാബ്രിക് ആണ്. യോക്കേരിയിൽ ഇതേപോലെ സ്മോക്കി വർക്കാണ് വരുന്നത്. നല്ല റൗണ്ട് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അതേപോലെ യോക്കിന്റെ ഇത്രയും പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. റിങ്കിൾ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും വണ്ണവും തോന്നിക്കത്തില്ല. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് M, L, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് കളക്ഷൻ വരുന്ന ആ സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. നല്ല റൗണ്ട് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കേരിയയിൽ സ്മോക്കി വർക്കാണ് വരുന്നത്. ഇത്രയും പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെയും അവൈലബിൾ സൈസ് വരുന്നത് M, L, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും പാറ്റേൺ ആണ് ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാം പുതിയ കളക്ഷനാണ്. ഈ അടുത്തൊക്കെ തന്നെ നമുക്ക് വീഡിയോ കൊണ്ടു വീഡിയോയിൽ അവൈലബിൾ ആക്കിയേക്കുന്ന കളക്ഷനാണ്. വിഷു പ്രമാണിച്ചാണ് ഇതെല്ലാം. നമ്മൾ ഓരോ പീസിൻ ഓരോ സൈസിന്റെ ഓരോ പീസസ് ഒക്കെ മാത്രമായിട്ടേ കാണത്തുള്ളൂ. അപ്പം ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റിൽ ലൈക്കും ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.